ഹായ്. എൻ്റെ അമ്മേനെ അമ്മ തരും. പക്ഷെ അതിനെനിക്ക് താല്പര്യമില്ല. ഞാൻ പ്രസവിക്കാത്തൊരു കുട്ടിക്ക് അമ്മയുടെ സ്നേഹത്തോടു കൂടി ഉമ്മ കൊടുക്കാൻ എനിക്ക് താല്പര്യമില്ല മോനെ. ഓർമ്മ, എടാ എനിക്ക് ഓർമ്മയില്ലാത്തതുകൊണ്ടാണ് അയാനെ. എൻ്റെ പ്രശ്നം ഇപ്പം എന്താ? ഈ എൻ്റെ പ്രശ്നം ഇങ്ങനെ വളഞ്ഞ മൂക്ക് പിടിക്കല്ല അയാനെ. ഞാൻ ഒന്നാമത് അതിന് പറ്റിയൊരു മൂഡിലല്ല, അത് ഈ മനസ്സിലാക്കി അറ്റ്ലീസ്റ്റ്. ഫോൺ നമ്പർ എന്തിനാണ് അലിക്കാക്ക? ഒരു ഹലോ പറയൂ. ഹലോ. ഏജ് 98 അല്ലടാ 100. കൊടുങ്ക കേരള, എനിക്കൊരു പൊണ്ണ് പാത്ത് കൊടുങ്ക. സോറി, ഇവിടെ കേരളത്തിലെ പയ്യന്മാർക്ക് പെണ്ണില്ല. പറഞ്ഞിട്ട് കാര്യമില്ല. എന്നാ പിന്നെ പോവായാനെ. ഒന്നാമത് ഈ കത്ര തീക്ക് എണ്ണൊഴിക്കാൻ നിൽക്കല്ലേ കേട്ടോ. ഹായ് എന്നാ ഹായ് ആൻറ്റി. നീ ആയിക്കോട്ടെ അങ്കിൾ, welcome uncle. നാളെ 99, മറ്റന്നാ 100. അതെ, അത്രേ ഉള്ളൂ. സക്കീന ഫാത്തിമ പി ഹായ് പറയോ. ഫോൺ നമ്പർ എന്തിനാണ് അലിക്കാക്ക? ഏജ് 24ആണ്. അതെങ്ങനെ അബ്ദുൾ റഹീമിനെ അറിയണത്? ഷിറ്റ്. ബഷീർ കൊച്ചുകുഞ്ഞ്, അജ്മൽ അജുവും. ഞാൻ പോയാലും അയാനെ എന്നോട് ഞാൻ പറഞ്ഞു. ഞാൻ അപ്പം അതിനെ പറ്റിയൊരു മൂഡിലല്ല. ഈ മര്യാദക്ക് സംസാരിക്കുകയാണെന്നുണ്ടെങ്കിൽ നോ വറീസ്. പക്ഷേ ഈ ഉണ്ടല്ലോ, ഞാൻ പറയാം, കത്തുന്ന തീക്ക് ഇങ്ങനെ എണ്ണ ഒഴിക്കണ ഒരു പരിപാടി ഈ എടുക്കണത് അപ്പം നല്ല ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ഞാൻ പോട്ടെ, ഓക്കേടാ. സന്തോഷി നാക്കുമാട്ടോ. ഹലോ. അത് ആ അത് എനിക്കങ്ങനെ ഉണ്ടടാ. എല്ലാവർക്കും അങ്ങനെ ഉണ്ടോന്ന് അറിയാം. എൻ്റെ അയ്യോ, your mother ഇങ്ങനെ പ്രസവിക്കാത്ത കുട്ടിയെ കൊമ്പോട്. പക്ഷേ എനിക്ക് മെൻ്റലി ഞാനതിന് പ്രിപ്പയർഡ് അല്ല. അതൊക്കെ ഇപ്പോൾ ഓരോരുത്തരെ കൺസേൺ അല്ലേ? അതിപ്പോൾ ഈ നിർബന്ധിക്കണ ശരിയല്ലല്ലോടാ. ഒന്ന് പോടി ആളുകളെ വട്ടാക്കാതെ. വട്ടുള്ള ആൾക്കാർ വരണ്ട. ഓക്കെ, A to Z ഇൻഫർമേഷനെ വട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പോവാം. ഞാൻ ഒരാളെ നിർബന്ധിച്ച് വരുത്തിയിട്ടില്ല, വരുത്തത്തുമില്ല. ഇപ്പോൾ വീട്ടിൽ നിന്നാണോ ലൈവ് ഇടുന്നത്? അല്ല, ഞാൻ ഹോസ്റ്റലിലാണ്. എന്ത് ജോലിയാണ്? ഞാൻ പഠിക്കുകയാണല്ലോ. ദരിദ്രവാസികൾ നൈറ്റ് വന്ന് തുടങ്ങും. എന്നിട്ട് ഇതോരോ വൃത്തികെട്ടവന്മാർ നൈറ്റ് വന്ന് കണ്ട് കണ്ട് ഇങ്ങനെ ഓരോ ചൊറിഞ്ഞ വർത്താനം പറയുകയും ചെയ്യും. ഗ്ലാസ്സൊക്കെ കഴുകി വെച്ചിട്ട് പോയാൽ മതി കേട്ടോ ചിക്കോ. കുറേ ഡേയ്സിന് ശേഷം വ്യൂസ് കിട്ടിയില്ലേ? ഇനിയിപ്പോൾ എനിക്ക് വ്യൂസ് ഇല്ലാതായി, അതിന് എനിക്ക് പ്രശ്നമില്ല ഞാനേ. അതിനെന്താ, അതുകൊണ്ടെന്താ വ്യൂസ് ഇല്ലാതായി, അതിന് എനിക്കൊരു പ്രശ്നമില്ല. ഇനിയിപ്പോൾ വ്യൂസ് ഉണ്ടായി, അതിലും എനിക്കൊരു പ്രശ്നമില്ല ഞാനേ ട്ടാ. പെണ്ണ് കെട്ടണ്ടെന്ന് പറഞ്ഞാലേ പെണ്ണ് കിട്ടാതെ ഇപ്പോൾ സ്വഭാവ ഗുണം കൊണ്ടാവുമല്ലോ. പിന്നെ വെറുതെ ഒരു കുട്ടീനെ ജീവിതം നശിപ്പിക്കണ്ടല്ലോ, മനസ്സിലായില്ലേ? Babu NP hi. Abdul Rahim hi. R Abhinash welcome.
A to Z information. പൊന്നു ബ്രദറെ, ഞാനൊന്നും ഉദ്ദേശിക്കണില്ല. Please go. നിങ്ങൾക്ക് ഇറങ്ങി പോകാനുള്ള സ്വാതന്ത്ര്യമില്ലേ? നിങ്ങൾ ഇറങ്ങി പോയിക്കോളൂ. വെയ്യേ, എനിക്ക് ഓരോരുത്തരെ ചൊറിച്ചിൽ കാണുമ്പോൾ എനിക്ക് വെയ്ക്കണില്ല, അതാണ്. ഞാൻ എന്തേത് മാത്രമേ അത് പറ്റൂലടാ. ഈ എന്റെ ക്ലാസ് വഴി കേൾക്കിച്ചിട്ട് പോയാൽ മതി. റഷീദ് ഹായ്. നല്ല ഭംഗിയുണ്ട്. അത് കുഴപ്പമില്ല. അതിന് സേ മാഷാ അല്ല. ഇതെവിടെയാ? മലപ്പുറം. ബാബു NP എവിടെയാ? ഫുൾ സീലാണല്ലോ കലിപ്പ്. എന്താ ചെയ്യാ? ആൾക്കാർക്കൊന്നും കാര്യം പറഞ്ഞാൽ മനസ്സിലാവില്ല. ചെന്താക്കാട്ട. ഇത്ത ഡിഗ്രി ആണോ? അതെ. അപ്പോൾ റസക്കിന് എന്താ ഫ്രണ്ടിന് പെണ്ണ് കിട്ടിയാ? ഓരോരുത്തർ കിട്ടും പോലെ ക്വസ്റ്റ്യൻ ഇങ്ങനെ മാറ്റിയും കൊണ്ടിരിക്കും. കിട്ടാനുള്ളത് കിട്ടിക്കഴിഞ്ഞാൽ ഒന്ന് പറയാനുണ്ട്. നീ ഒന്നും പണയണ്ട. കാന്താരി ബാബു NP Kannur. Kannur. ആ ആ എനിക്ക് എന്നോട് ഞാൻ പറഞ്ഞു, എനിക്ക് എന്നോട് പേഴ്സണൽ ദേഷ്യമുള്ള ആളല്ല കേട്ടോ. ഞാൻ വരാൻ അടുത്തേക്ക്. ഞാൻ വിട്ടാലോ? അവൻ എന്നോട് ഇന്നലെ രാത്രി പറഞ്ഞു, കിട്ടണ്ട, കെട്ടാത്തോലെ കിട്ടാത്തോലെ കെട്ടണ്ട, അത്രേ ഉള്ളൂ. നിന്റെ കണ്ണ് കൊള്ളാതെ സാരമില്ല. കൈ വേദനയാണ്, എന്നാലും ഈ കഴുകിയിട്ട് പോയാൽ മതി. കൊട്ടിയൂർ വന്ന് ഞാൻ കണ്ണൂർക്ക് അധികം വന്നിട്ടില്ല. ഞാൻ കണ്ണൂർ മെഡിക്കൽ കോളേജിൽ മാത്രമേ വന്നിട്ടുള്ളൂ. അതൊരു അഡ്മിഷന്റെ ഇഷ്യൂ കാര്യത്തിന്. അത് രണ്ട് വട്ടം ഞാൻ ചേർന്നു, അഡ്മിഷൻ TC എടുത്ത് വാങ്ങി. അത്ര ആ രണ്ട് വട്ടം മാത്രമേ ഞാൻ കണ്ണൂർക്ക് വന്നിട്ടുള്ളൂ. രണ്ട് വട്ടം മെഡിക്കൽ കോളേജിൽ, പരിയാരം മെഡിക്കൽ കോളേജ്. എന്റെ അമ്മേ. അയ്യോ എം കിങ്ങേ, you are here. എന്റെ പ്രശ്നം എന്താ ഈ പറ? അന്നിലും പ്രശ്നമില്ല, എത്രയോ ആൾക്കാരുണ്ടെടാ. പിന്നെ എന്തിനാ യൂട്യൂബ് ഡിലീറ്റ് ചെയ്ത് ഇതാക്കിയൊക്കെ പോണത്? ഫോർ എക്സാമ്പിൾ മീനിനെ കണ്ടോ? എനിക്കെന്തൊക്കെ പ്രശ്നമാണ്. ഞാൻ അത് ആലോചിച്ച് അങ്ങനെ വിഷമിക്കലുണ്ടോ? എന്താടി ഒരു വിഷമം? വിഷമമൊക്കെ എല്ലാവർക്കും ഇല്ലേ? വിഷമമില്ലാത്ത ആൾക്കാരുണ്ടോ?